സൃഷ്ടപ്രപഞ്ചത്തിൻ പാലകനാം ദൈവമേ, നിൻ കരവിരുതിനു മുൻപിലായി പ്രണാമം, പ്രണാമം, പ്രണാമം. പരിശുദ്ധ ജപമാലയുടെ പ്രാധാന്യവും മനോഹാരിതയും എന്ന പ്രസിദ്ധമായ പുസ്തകത്തിന്റെ താളുകളിൽ വിവരിക്കുന്ന അതിമനോഹരമായ ഒരു കഥയുണ്ട്. വാഴ്ത്തപ്പെട്ട അലൻ ഡി ലാറോഷിന്റെ കൈകളാൽ വിരചിതമായ ഈ പുസ്തകത്തെ ആധാരമാക്കി ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥ ശക്തിയേറിയ വജ്രായുധം ജപമാല. ജപമാല കേട്ടു കേട്ടു തഴമ്പിച്ച വാക്കാണോ അത്? അല്ലേയല്ല, ചൊല്ലി ചൊല്ലി ആഴമറിഞ്ഞ പുണ്യപദം. ജപമാല സാത്താന്റെ തല തകർക്കുന്ന വജ്രായുധം. ധ്യാനാത്മക പ്രാർത്ഥന, വചനാത്മക പ്രാർത്ഥന, രക്ഷാകര ചരിത്രത്തിൻ സംഗ്രഹം. അമ്മയോടുള്ളതാ പ്രാർത്ഥന, ജപമാല എന്ന പ്രാർത്ഥന. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ആത്മാവിൽ നക്ഷത്രങ്ങളുടെ പ്രകാശം വഹിച്ച ഒരു ദൈവിക മനുഷ്യനുണ്ടായിരുന്നു. താൻ സ്വീകരിച്ച പ്രകാശം കെടുത്തിക്കളയാതെ കാലഘട്ടങ്ങളെ ജ്വലിപ്പിക്കുന്നതിനു വേണ്ടി പീഠത്തിൽ പ്രതിഷ്ഠിച്ച ദീപം. ആരാണ് ആ ദീപം? എവിടെയാണ് ആ ദീപം? പറയാം. സ്പെയിനിൽ കാസ്റ്റീൻ എന്ന പ്രദേശത്ത് 1170-ൽ ഒരു പ്രഭു കുടുംബത്തിൽ ഡൊമിനിക് ജനിച്ചു. ഡൊമിനിക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്നേഹിച്ച് ലാളിച്ച് വളർത്തുന്നതോടൊപ്പം അമ്മ ആ മകന്റെ ചെവിയിൽ ഈശോ എന്ന നാമവും സുഹൃത ജപങ്ങളും ഭക്താഭ്യാസങ്ങളും ചൊല്ലിക്കൊടുത്തിരുന്നു. ഡൊമിനിക്കിനെ കുറിച്ച് തീർന്നിട്ടില്ലാട്ടോ, ഇനിയുമുണ്ട് പറയാൻ. കേൾക്കണോ കൂട്ടരെ? ദാനധർമ്മം ചെയ്യും ഡൊമിനിക്ക് ഏവർക്കും മാതൃക നൽകിയിടും. ശാന്തശീലനാണ്, ധർമ്മനിഷ്ഠനാണ്, കാരുണ്യവാനാണ് ഡൊമിനിക്ക്. സ്നേഹശീലനവൻ ഡൊമിനിക്ക്.
അതെ, കോമളനായ ഡൊമിനിക് ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അവശർക്കും ആലംബഹീനർക്കും അത്താണിയാകുവാൻ അവൻ ആഗ്രഹിച്ചു. തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി കാലത്തിന്റെ പൂർണ്ണതയിൽ കത്തോലിക്ക സഭയിലെ കാസ്ലിയൻ വൈദികനായി. ഋതുഭേദങ്ങൾ മാറിമറഞ്ഞു. കാലചക്രം തിരിഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ 25-ാമത്തെ വയസ്സിൽ ഓസ്മ എന്ന പ്രദേശത്തെ സുപ്പീരിയറായി. 12-ാം നൂറ്റാണ്ടിന്റെ പ്രാരംഭ കാലഘട്ടം. യൂറോപ്പിൽ ആൽബിജിൻസിയൻ പാഷണ്ഡത കൊടികുത്തിവാണ കാലം. ഒരിക്കൽ ഒരു ദിവസം അദ്ദേഹം തന്റെ യാത്രാമധ്യേ പാഷണ്ഡത വരുത്തിവെച്ച ദുരിതങ്ങൾ നേരിൽ കാണാനിടയായി. സത്യദൈവത്തിൽ നിന്നും അകന്ന് തിന്മയുടെ കരാളഹസ്തങ്ങളിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന മനുഷ്യ മക്കളെ കണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നു. പരിശുദ്ധ കന്യകാമാതാവിന്റെ മുൻപിൽ മുട്ടുകുത്തി കണ്ണീരോടെ പ്രാർത്ഥിച്ചു. അമ്മേ, അമ്മേ, വിളി കേട്ടുണരൂ അമ്മേ, കനിയണി കാക്കണേ മക്കളെ നീ, തളരാതെ പതരാതെ വിശ്വാസപാതയിൽ നീങ്ങിടാൻ വരമേകു അമ്മേ, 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 വിളി കേട്ടുണരൂ അമ്മേ. ഡൊമിനിക്കിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ല. അദ്ദേഹം തളർന്നില്ല. പാഷണ്ഡികളുടെ മാനസാന്തരം അത് നേടും വരെ കഠിന തപസ്. അദ്ദേഹം ടോളോസിനടുത്തുള്ള ഒരു വനത്തിലേക്ക് പിൻവാങ്ങി. 3 ദിനരാത്രങ്ങൾ തപസ്സും കണ്ണീരും പ്രായശ്ചിത്തവും ഊണും ഉറക്കവും അദ്ദേഹം ഉപേക്ഷിച്ചു. സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിൽ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹം കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. പിതാവേ, പിതാവേ, കരുണ തോന്നണമേ. പിതാവേ, പിതാവേ, കരുണ തോന്നണമേ. തെറ്റുകുറ്റമെല്ലാം പൊറുത്ത് കൃപ ചൊരിയേണമേ പിതാവേ, കൃപ ചൊരിയേണമേ പിതാവേ. അദ്ദേഹം കഠിന പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിച്ചു. കഠോര പ്രായശ്ചിത്തങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആകമാനം മുറിവുകൾ ഉണ്ടാക്കി. ഒടുവിൽ അദ്ദേഹം മോഹാലസ്യപ്പെട്ടു. അല്പനിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തല ഉയർത്തി നോക്കിയപ്പോൾ തന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനാകാത്ത വിധം ഒരു കാഴ്ച കണ്ടു. ആരാണിത്? മാലാഖമാരോ? എന്ത്, പരിശുദ്ധ അമ്മയോ? അതാ മൂന്ന് മാലാഖമാരോടൊപ്പം പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധമ്മ ഡൊമിനിക്കിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ഡൊമിനിക്, ലോകത്തെ നവീകരിക്കുന്നതിനു വേണ്ടി ഏതായുധം ഉപയോഗിക്കണമെന്നാണ് പരിശുദ്ധ ത്രിത്വം ആഗ്രഹിക്കുന്നതെന്ന് നിനക്കറിയാമോ? ഡൊമിനിക്കിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അമ്മേ, എൻ്റെ അമ്മേ, എന്നേക്കാൾ അധികമായി അമ്മയ്ക്കതറിയാമല്ലോ. പരിശുദ്ധമ്മ മറുപടി നൽകി, പ്രിയപ്പെട്ട ഡൊമിനിക്, ഇത്തരത്തിലുള്ള ഒരു യുദ്ധത്തിൽ ശത്രുക്കളെ അടിച്ചു തകർക്കുന്ന കൂടം അത് പുതിയ നിയമത്തിന്റെ അടിസ്ഥാന ശിലയായ മാലാഖയുടെ കീർത്തനമാണെന്ന് നീ അറിഞ്ഞിരിക്കണം. ദൈവത്തിനു വേണ്ടി മനുഷ്യാത്മാക്കളെ നേടുവാൻ നീ തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മകനെ, എന്റെ കീർത്തനം പ്രഘോഷിക്കുക. ചൊല്ലുക ചൊല്ലുക ധീരതയോടിത കീർത്തനധാരയിതാ, നിത്യവും കീർത്തനധാരയിതാ. നന്മ നിറഞ്ഞ മറിയമി ചൊല്ലി വിശ്വസിച്ചാശ്രയിച്ചിടുക നീ, എന്നും വിശ്വസിച്ചാശ്രയിച്ചിടുക നീ. അതെ, ജപമാലയിലൂടെ ചോദിക്കുന്നതെന്തും ലഭിക്കുമെന്ന് പരിശുദ്ധമ്മ ഡൊമിനിക്കിന് വെളിപ്പെടുത്തി. ഒരു പുതിയ ഉണർവോടെ, ഉന്മേഷത്തോടെ, ആവേശത്തോടെ അദ്ദേഹം കത്തീഡ്രൽ പള്ളിയിലേക്ക് നടന്നു നീങ്ങി. പാഷണ്ഡികളുടെ മാനസാന്തരം അതേക ലക്ഷ്യമായി അദ്ദേഹം നടന്നു നീങ്ങവേ അദ്ദേഹത്തിന്റെ കാതുകളിൽ പള്ളിമണിയുടെ മുഴക്കം.
ആരാണ് ഈ സമയത്ത് മണിയടിച്ചത്? അദൃശ്യരായ 3 മാലാഖമാർ അദ്ദേഹത്തിനു മുൻപേ ദേവാലയത്തിലേക്ക് ഓടിയതും ദേവാലയമണി നിർത്താതെ മുഴക്കിയതും അദ്ദേഹം ആദ്യം അറിഞ്ഞതേയില്ല. ജനം ദേവാലയത്തിലേക്ക് ഓടിക്കൂടി. ഡൊമിനിക് ദേവാലയത്തിൽ പ്രവേശിച്ച് പ്രസംഗിക്കാൻ ആരംഭിച്ചു. ഭീകരമായ ഇടിമിന്നൽ, സൂര്യനിരുണ്ടു, ഭൂമി കുലുങ്ങി, കൊടുങ്കാറ്റാഞ്ഞടിച്ചു. ജനം സകലരും ഭയന്നു വിറച്ചു. ഡൊമിനിക് ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ ഒരു ചിത്രമെടുത്ത് കത്തീഡ്രൽ പള്ളിയുടെ പ്രധാന സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. ജനം ആ ചിത്രത്തിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അത്ഭുതം, അത്ഭുതം, മഹാ അത്ഭുതം! മാതാവ് ചലിക്കുന്നു, മാതാവ് കരങ്ങൾ ഉയർത്തുന്നു, മാതാവ് 3 തവണ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തുന്നു. ജനം കൂടുതൽ സംഭ്രാന്തരായി. എന്ത്? പുറത്ത് പ്രകൃതി ക്ഷോഭിച്ചിരിക്കുന്നു, അകത്തോ മാതാവ് ജീവനുള്ളതായി കാണപ്പെടുന്നു. ഡൊമിനിക് ആ ചിത്രത്തിനു മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. കൊടുങ്കാറ്റ് ശമിച്ചു. ശാന്തം, സർവം ശാന്തം. ശാന്തമായി സ്വസ്ഥമായി പ്രപഞ്ചമാകെ ശാന്തം. ആകുലത മാറി സ്വസ്ഥത നേടി ആനന്ദത്താൽ മനം നിറഞ്ഞു. എന്തൊരത്ഭുതം, എന്തൊരത്ഭുതം ചോദിച്ചു നോക്കി പരസ്പരം. മാതാവിൻ ശക്തി തിരിച്ചറിഞ്ഞു ആഹ്ലാദഭരിതര ജനം മുഴുവൻ, ആഹ്ലാദഭരിതര ജനം മുഴുവൻ. അതെ, ജനം ശാന്തമായിരുന്നു. ഡൊമിനിക് ജപമാലയെക്കുറിച്ച് പ്രസംഗിച്ചു. ടോളൂസിലെ ജനം ശാന്തമായി കണ്ണീരോടെ എല്ലാം കേട്ടു. പാഷണ്ഡതവർ വെറുത്തുപേക്ഷിച്ചു, ജപമാലയെ അംഗീകരിച്ചു. ദിവ്യരഹസ്യങ്ങളുടെ പുഷ്പകിരീടം ജപമാല, സാത്താന്റെ തല തകർക്കുന്നൊരായുധം ജപമാല. ജപമാല ചൊല്ലിയാലോ തിന്മയെ തറപ്പറ്റിക്കും, ജപമാല ദുഷ്ടനിൽ നിന്നും രക്ഷ നേടുമായുധം. ഇനി എല്ലാ കാലത്തും എല്ലാരും ഒന്നിച്ചു ചൊല്ലാം ജപമാല. എല്ലാ കാലത്തും എല്ലാരും ഒന്നിച്ചു ചൊല്ലാം ജപമാല.
പ്രിയപ്പെട്ടവരെ, ജപമാല എന്ന ശക്തിയേറിയ വജ്രായുധം നമുക്ക് കരങ്ങളിലെടുക്കാം, ഉപയോഗിക്കാം. അശാന്തി നിറഞ്ഞ് തിന്മയുടെ തേർവാഴ്ച നടത്തുന്ന ഇന്നിന്റെ കാലഘട്ടത്തിൽ നന്മയുടെ കുളിർമഴ പെയ്യിക്കണോ? ജപമാല ചൊല്ലുക. കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, ഈ ലോകത്ത് സ്നേഹവും ഐക്യവും നിലനിൽക്കണോ? ജപമാല ചൊല്ലുക. ജപമാല ചൊല്ലി ഈശോയുടെയും മാതാവിൻ്റെയും കൂടെ ഈ ലോകത്തിൽ വെളിച്ചത്തിന്റെ മക്കളാകാം. തെളിയാം വെളിച്ചമായി. ജപമാല കൈകളിലേന്തി അണിനിരന്നിടാം, അണിചേർന്നിടാം, ഹൃദയം തുറന്നു ജപിക്കാം, അധരം തുറന്നു ജപിക്കാം. ജപമാല, ജപമാല, ജപമാല. നന്ദി, നമസ്കാരം.